എൻ്റെ പേര് ബിജി മാത്യു. ഞാൻ കണ്ണൂർ ജില്ലയിലെ ചുങ്കക്കുന്ന് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2022 സെപ്റ്റംബർ 21-ാം തീയതിയാണ്. എനിക്ക് അതുവഴി ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് ആദ്യമായി ലഭിച്ച അനുഗ്രഹം, ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം 20 വർഷമായിട്ട് കലങ്ങി ഓയിൽ മൂടി കിടക്കുകയായിരുന്നു. ഞാൻ വേനൽക്കാലമാകുമ്പോൾ ആണ് ഈ വെള്ളത്തിന് ഇങ്ങനെ വരുന്നത്. മഴക്കാലമാകുമ്പോൾ വെള്ളം കിണറ്റിൽ കൂടുമ്പോൾ ഈ പ്രശ്നമില്ല. ഒരു ഒക്ടോബർ മാസം ആകുമ്പോൾ മഴ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഓയിൽ മൂടി വല്ലാത്ത ചുമപ്പ് കളറാകും. അതൊന്നിനും ഉപയോഗിക്കാൻ കൊള്ളില്ല. തുണി അലക്കാൻ ടൈലിൻ്റെ കളറൊക്കെ മാറും, പാത്രം എല്ലാം മെഴുക്ക് പിടിച്ച് ഒന്നിനും പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ വേറെ ഞങ്ങളുടെ ഒരു 500 മീറ്റർ അകലെയുള്ള ഒരു പറമ്പിൽ നിന്ന് ട്യൂബിൽ വെള്ളം കൊണ്ടുവന്നാണ് വേനൽക്കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ ട്യൂബിൽ വെള്ളം കൊണ്ടിരുന്ന ഒരു റോഡ് ക്രോസ് ചെയ്ത് റോഡിന് മണ്ണിൻ്റെ അടിയിൽ കൂടിയാണ് ട്യൂബ് ഇട്ടിരുന്നത്. ആ ട്യൂബ് ബ്ലോക്കായി പോയി. പിന്നെ ഞങ്ങൾക്ക് വെള്ളം കൊണ്ടുവരണമെങ്കിൽ ആ റോഡ് മാന്തി കുഴിച്ച ട്യൂബ് വേറെ ഇടണം. അത് പ്രൈവറ്റ് വ്യക്തികളുടെ റോഡായിരുന്നു. ഫ്രണ്ടിൽ പഞ്ചായത്ത് റോഡും സൈഡിൽ ഇത് അന്നപ്പം ഞങ്ങൾക്ക് അത് ഭയങ്കര അത് ഒരിക്കലും നടക്കാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വേറെ എന്തെങ്കിലും ഒരു പഞ്ചായത്ത് റോഡ് കുഴിച്ച് ട്യൂബ് വേറെ മാറ്റിയിടാൻ നോക്കി. നൂറുകൂട്ടം നൂലാമാലകൾ ആ വേനൽക്കൊന്നും നടക്കുകയില്ലെന്ന് കണ്ട് പിന്നെ ഞങ്ങൾ ഏതായാലും കുഴൽക്കിണർ കുഴിക്കാമെന്ന് ഭർത്താവ് തീരുമാനിച്ചു. അങ്ങനെ കുഴൽക്കിണർ കുഴിക്കാൻ ആരംഭിച്ചു. 55 അടി താന്ന് കഴിഞ്ഞപ്പോൾ അതിൽ ട്യൂബ് ഇറക്കാൻ പറ്റുന്നില്ല. ഉരുളൻ കല്ലുകൾ വന്ന് ഹോളടയുന്നു, അത് സക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അത് ഉപേക്ഷിച്ചു. പിന്നെ വേറൊരു സ്ഥലത്ത് കുറച്ചും കൂടെ പവർ കൂടിയ ഒരു മെഷീൻ കൊണ്ടുവന്ന് ഒരു കുഴൽക്കിണറും കൂടെ കുഴിച്ചു. അതിലും അതുപോലെ തന്നെ ഉരുളൻകല്ല് വന്ന് ഹോളടയുന്നു, പൈപ്പ് ഇറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ ഉദ്യമങ്ങൾ ഉപേക്ഷിച്ചു. അങ്ങനെ ഞങ്ങളുടെ പള്ളിയിലെ അച്ഛന് വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ കിണർ കാണിച്ചു കൊടുത്തു. വല്ലാത്ത അവസ്ഥയിൽ കിണർ കിടക്കുന്നു. അച്ഛൻ പറഞ്ഞു തെക്ക് വശത്ത് വേറെ സ്ഥലമില്ല കിണർ കുഴിക്കാൻ. തെക്ക് കിണർ കുഴിക്കേണ്ട സ്ഥലത്ത് സെപ്റ്റിക് ടാങ്ക് ആയി പോയി. 2 സ്ഥാനം ഉണ്ടായിരുന്നു, ഒന്ന് അടുക്കളപ്പുറകിലും ഒന്ന് വടക്ക് വശത്ത് ഫ്രണ്ട് വശത്തുമായിരുന്നു. അവിടെ സെപ്റ്റിക് ടാങ്കായി പോയി. അന്നപ്പോൾ അച്ഛൻ പറഞ്ഞു തെക്ക് വശമൊന്നും പ്രശ്നമില്ല, നിങ്ങളവിടെ കുഴിച്ച് നോക്ക്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ കൃപാസനം വന്ന് ഉടമ്പടി എടുക്കുന്നത്.
വെള്ളത്തിന് സകല വഴികളും അടഞ്ഞിരിക്കുന്ന സമയത്ത് ഞങ്ങളിവിടെ കൃപാസനം വന്ന് ഉടമ്പടി എടുത്തു. ഇവിടുന്ന് കിട്ടിയ വിശുദ്ധ ഉപ്പ്, ഉടമ്പടി ഉപ്പ് കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി കിണറ്റിലിട്ടു. കിണറ്റിലിട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം നോക്കുമ്പോൾ പാല് തൈര് പിരിഞ്ഞ് മാറി കിടക്കുന്ന പോലെ ചെളിയും ഓയിലെല്ലാം പിരിഞ്ഞ് മാറി കെട്ടിൻ്റെ സൈഡിലേക്ക് മാറി കിടക്കുന്നു. അങ്ങനെ ആ വെള്ളം തെളിഞ്ഞ് ഞങ്ങൾ കിണർ തേകി വൃത്തിയാക്കി. ഞങ്ങളിപ്പോൾ 3 വർഷമായിട്ട് ആ വെള്ളം ഉപയോഗിക്കുന്നു. വേറെ വെള്ളം കൊണ്ടുവരേണ്ട ഒരാവശ്യവും വന്നിട്ടില്ല. ഈ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. അതുപോലെ ഞങ്ങൾ ഉടമ്പടി എടുത്തപ്പോൾ വേറെ കിട്ടിയ അനുഗ്രഹം, ഭർത്താവിന് പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. വേറെ മരുന്നുകളെല്ലാം കഴിച്ചിരുന്നു, എങ്കിലും ഒന്നും മാറ്റം വന്നില്ല. 20 വർഷമായിട്ടുണ്ടായിരുന്ന പൈൽസിൻ്റെ അസുഖമാണ്. ചികിത്സകളൊക്കെ നടത്തിയെങ്കിലും അതിനൊരു കുറവുമുണ്ടായില്ല. ഈ ഇവിടുന്ന് കിട്ടിയ വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. ഈ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. അതുപോലെ തന്നെ എൻ്റെ കാലിന് വല്ലാത്ത വേദനയുണ്ടായിരുന്നു. ഞരമ്പ് ചുരുണ്ടുകൂടിയിരിക്കുന്നതുകൊണ്ട് വല്ലാത്ത കട്ട് കഴിക്കുന്ന പോലെ ഭയങ്കര വേദന. എനിക്കൊരു 20 മിനിറ്റ് കൂടുതൽ, 10-20 മിനിറ്റ് കൂടുതൽ ഇങ്ങനെ നിൽക്കാൻ ഒരേ നിപ്പ് നിൽക്കത്തില്ല. കുറച്ച് പണിയൊക്കെ എടുത്ത് കഴിയുമ്പം കാല് നിവർത്തി ഇരിക്കണം, അല്ലെ ഒരു അരമണിക്കൂറൊക്കെ പോയി കിടക്കണം. അത് 8 വർഷമായിട്ടുണ്ടായിരുന്ന കാലിൻ്റെ വേദനയാണ്. അപ്പം പല ചികിത്സകളും ഇംഗ്ലീഷ് മരുന്നും സിദ്ധയും അതുപോലെ ആയുർവേദ ചികിത്സകളൊക്കെ നടത്തിയിരുന്നെങ്കിലും പൂർണ്ണമായിട്ട് മാറിക്കിട്ടിയില്ല. ഞാൻ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പഴയ ഉടമ്പടി ധ്യാനം ഇങ്ങനെ ഞാൻ എപ്പോഴും ഉടമ്പടി ധ്യാനം ഓരോന്ന് മാറ്റി മാറ്റി അങ്ങനെ ഒരു ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഞാൻ ഈ വല്ലാത്ത കാലിന് വേദനയായിട്ട് എനിക്ക് അടുക്കളയിൽ നിന്ന് പണിയെടുത്തോണ്ടിരിക്കുന്ന സമയത്താണ്. അന്നേരം എനിക്ക് ഒട്ടും നിൽക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഇരുന്നോണ്ട് കൂടാം, എന്നിട്ട് കാലൊക്കെ നിവർത്തി തറയിലിരുന്നു കൂടിക്കൊണ്ടിരുന്ന സമയത്ത് അച്ഛൻ പറയുന്നു, കാലിന് വേദന കൊണ്ട് വല്ലാതെ വിഷമിച്ചിരുന്ന് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന മകളുടെ കാലിൻ്റെ വേദന മാറിയിരിക്കുന്നു. ആ സമയത്ത് എൻ്റെ കാലിന് വല്ലാത്ത ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. വേറൊരു ദിവസം ഞാനിങ്ങനെ ഈ നേർച്ച വസ്തുക്കളൊക്കെ ഈ മറ്റുള്ളവർക്ക് പുരട്ടി കൊടുത്തിട്ട് അവർക്ക് അനുഗ്രഹം സൗഖ്യം കിട്ടാണ്ട് വന്നപ്പോൾ ഞാനൊരു പരാതി പറഞ്ഞു. എനിക്ക് ഇനി ഞാൻ ആർക്കും നേർച്ച വസ്തു പുരട്ടി കൊടുക്കുകയല്ല, ഞാൻ പുരട്ടി കൊടുത്തിട്ട് ആർക്കും സൗഖ്യം വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ആ ദിവസം എനിക്ക് എൻ്റെ പോയ കാലിൻ്റെ വേദന പിന്നെയും വന്നു. എനിക്ക് ഒരു ഇച്ചിരി നേരം ഇരുന്നാൽ കാല് നിവർത്തിയിരുന്നാൽ മാറുന്ന എൻ്റെ കാലിൻ്റെ വേദന മാറിയില്ല. മണിക്കൂറുകൾ ഇരുന്നിട്ടും കടന്നിട്ടും ഒന്നും എനിക്ക് മാറുന്നില്ല. അന്നേരമാണ് ഞാൻ ഓർക്കുന്നത്, ഞാനിങ്ങനെ പറഞ്ഞല്ലോ, ഇനി ഉടമ്പടി തൈലം ആർക്കും തേച്ച് കൊടുക്കത്തില്ല, ഉപയോഗിക്കുകയില്ല.
പെട്ടെന്ന് മാതാവിനോ ഈശോയ്ക്കും എന്നോട് ഞാൻ ക്ഷമ ചോദിച്ചു. ആ തൈലം എടുത്ത് പുരട്ടി ആ സെക്കൻഡിൽ തന്നെ ആ വേദന മാറിക്കിട്ടി. ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് ആ വേദന പിന്നെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഈ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആത്മീയമായി ഒത്തിരി വളരാൻ സാധിച്ചു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ബൈബിള് തുറക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന വചനം 32-ാം സങ്കീർത്തനം, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിൻ്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. ഞാനൊരു സാധാ ക്രിസ്ത്യാനിയായിരുന്നു. അങ്ങനെ വലിയ വിശ്വാസവും സാധാ പള്ളിയിൽ പോകും, അതൊക്കെ ചടങ്ങിന് മാത്രം, പ്രാർത്ഥനയും എല്ലാം ഒരു ദിവസം കുർബാന മുടങ്ങിയാലും പ്രാർത്ഥന മുടങ്ങിയാലും ഒന്നും എനിക്ക് അങ്ങനെ ഒരു വിഷയമാക്കിയിരുന്നില്ല. പക്ഷെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ 2 പ്രാവശ്യം ഞാൻ സമ്പൂർണ്ണ ബൈബിള് പൂർണ്ണമായി വായിച്ചു. അതുപോലെ എന്നും പള്ളിയിൽ പോകും, രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരം, അതുപോലെ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യം അരമണിക്കൂർ ബൈബിൾ വായന, യൂട്യൂബിലെ സാക്ഷ്യങ്ങൾ, ധ്യാനം എല്ലാം ഒരു മുടക്കവും കൂടാതെ ഞാൻ ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇപ്പോൾ വെറും ഒരു കൊന്ത ചെല്ലാനൊക്കെ മടിയായിരുന്നു. ഇപ്പം സമ്പൂർണ്ണ ജപമാലയാണ് ഞാൻ ചെല്ലുന്നത്. ആദ്യമൊക്കെ ഞാൻ കൃപാസനത്തിൻ്റെ ജപമാല ചെല്ലുമായിരുന്നു. അച്ഛൻ പറഞ്ഞ് 20 ജപമാലയാണ് കൃപാസനത്തിൻ്റെ ഒരു കൊന്താന്ന് പറഞ്ഞ് ഞാൻ അത് ചെല്ലുമായിരുന്നു ആദ്യം. പിന്നെ സമയമില്ലാതെ വന്നപ്പോൾ സമ്പൂർണ്ണ ജപമാല ചെല്ലും. ഓരോ സമ്പൂർണ്ണ ജപമാല ചെല്ലുമ്പോഴും അതിലൊരു കൊന്ത കൃപാസനത്തിന് വേണ്ടിയിട്ടാണ്. കൃപാസനത്തിൻ്റെ ഇതിലെ അമ്മയുടെ പ്രത്യക്ഷീകരണം സ്വീകരിക്കുന്നതിനും PP Joseph അച്ഛൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി ഞാൻ ഓരോ സമ്പൂർണ്ണ ജപമാല ചെല്ലുമ്പോഴും ഓരോ കൊന്ത അതിന് വേണ്ടി മാറ്റിവെക്കും. അങ്ങനെ ആത്മീയമായി എന്നെ ഒത്തിരി വളർത്തിയ ഈശോയ്ക്കും അമ്മ മാതാവിനും 1000 നന്ദിയും. അതുപോലെ ശുശ്രൂഷകൾ ചെയ്യാനായിട്ട് വൃദ്ധസദനങ്ങളിൽ ഒരു വൃദ്ധസദനത്തിലും 2 അനാഥ മന്ദിരങ്ങളിലും പോയിട്ടുണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോൾ അവിടെ അവരുടെ ക്ലീനിങ്, അവർക്ക് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കും. അതുപോലെ തന്നെ ഈ ക്ലീനിങ് ഒക്കെ ചെയ്യും. അത് കഴിഞ്ഞ് കിട്ടുന്ന സമയം അവരുടെ കൂടെ ഇരുന്ന് അവർക്ക് ഈ കൃപാസനത്തിലെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളൊക്കെ അവരെ കേൾപ്പിച്ചു കൊടുക്കും. അതുപോലെ ഞാനിങ്ങനെ മാനന്തവാടിയിൽ ഒരു ആൻസ് ഭവനം എന്ന ഒരു അനാഥ മന്ദിരത്തിൽ പോയപ്പോൾ അവിടെ ഞാൻ പോകുമ്പോഴൊക്കെ എന്തെങ്കിലും അവർക്ക് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് പോകും. ഒരു ദിവസം ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഒരിക്കലും ഷേപ്പിൽ കിട്ടിയല്ല. അതുകൊണ്ട് ഞാൻ വിശുദ്ധ ഉപ്പിട്ട് ഉണ്ടാക്കി എല്ലാം നല്ല ഷേപ്പിൽ വന്നു. ആ സമയത്ത് ഞാൻ വലിയ സന്തോഷത്തോടെ ഉണ്ടാക്കിക്കൊണ്ട് ലാസ്റ്റാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി തീർന്നപ്പോഴും ആ ചട്ടിയിൽ ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ ഇരിക്കുന്നു, ഒട്ടും തീർന്നിട്ടില്ല, നല്ല തെളിഞ്ഞിരിക്കുന്നു. ഞാനതൊക്കെ പറഞ്ഞ് അവർക്കത് കൊണ്ട് കൊടുക്കും. അതുപോലെ ഞങ്ങൾ കണ്ണൂർ ജില്ലയിലെ അനാഥ മന്ദിരത്തിൽ 10-450 ആൾക്കാരുള്ള സ്ഥലമാണ്. അവിടെ പോയി ഡ്രസ്സെല്ലാം ഞങ്ങൾ കഴുകി കൊടുക്കും. അതുപോലെ പത്രം കൊടുക്കാൻ.
പ്രേക്ഷക പ്രവർത്തനം ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ, Wayanad medical college, Pariyaram medical college, പിന്നെ കോഴിക്കോട്, അതുപോലെ മലബാർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അച്ഛൻ ഓരോ ധ്യാനത്തിനും പറയുന്ന ഏറ്റവും വലിയ നേർച്ച പത്രം കൊടുക്കുന്നതാണ്. ആ മാസം ഞാൻ 10 കെട്ട് പത്രം മേടിച്ചു കൊടുത്തു. അതുപോലെ ഈ പ്രത്യേകതയുള്ള ദിവസം, ഈ കൃപാസന റാലിയുള്ള സമയങ്ങളിൽ ഞാൻ കൂടുതൽ പേപ്പർ മേടിച്ച് ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ പോയി അവർക്കൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്നൊക്കെ ഒത്തിരി അനുഭവങ്ങളുണ്ടായി. എനിക്ക് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചുകൂടെ? അതുപോലെ ഞാൻ പേപ്പർ കൊടുത്തപ്പം ഐസിയുവിൻ്റെ വാതിക്കൽ കടന്ന ആൾ ചാടി അടിക്കാൻ എഴുന്നേറ്റ് വന്നു. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ? എനിക്ക് പെട്ടെന്ന് ഞെട്ടിപ്പോയി. അതുപോലെ തന്നെ വേറെ സ്ഥലത്തേക്ക് മാറിയപ്പോൾ മാതാവും നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയല്ലേ, അവർ ഉയർത്തെഴുന്നേറ്റിട്ടൊന്നുമില്ലല്ലോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇങ്ങനെ പലരും പറഞ്ഞു ചേച്ചി ദൈവമായിട്ട് ഞങ്ങളുടെ അടുത്ത് എത്തിച്ചതാണെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പേപ്പർ കൊണ്ടങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ബിജി ആന്റണി എന്ന ഈ മകള് തനിക്ക് കിട്ടിയ കൃപകൾ, ഭൗതികമായിട്ട് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ തനിക്ക് ലഭിച്ചു. 20 വർഷമൊക്കെ ആയിട്ട് തങ്ങൾക്ക് കുടിവെള്ളത്തിനുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, അത് വേനൽക്കാലമാകുമ്പോൾ എങ്ങനെയാണെന്നും എത്രമാത്രം റിസ്കിലാണ് ഇവരെ കുടിവെള്ളം കൊണ്ടുവന്നിരുന്നതെന്നും ഇതൊക്കെ പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം വെഞ്ചരിച്ച ഉപ്പിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ 3 വർഷമായി ഇപ്പോൾ തങ്ങൾക്ക് അനുഭവിച്ചിരുന്ന ആ ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഒന്നിനും തങ്ങൾ മറ്റാരെയും മറ്റൊരു സ്രോതസ്സും മറ്റൊരു സോഴ്സും തങ്ങൾക്കില്ല. ഇന്ന് ആ കിണറ്റിൽ നിന്ന് തന്നെ ഞങ്ങൾ വെള്ളം സമൃദ്ധമായിട്ട് നല്ല ശുദ്ധവെള്ളം, ശുദ്ധജലം ഞങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് ഈ മകൾ പറയുക. അതോടൊപ്പം തന്നെ തൻ്റെ ഹസ്ബൻഡിൻ്റെ 20 വർഷമായ രോഗസൗഖ്യം, അതുപോലെ തൻ്റെ ഈ 8 വർഷമായി താൻ അനുഭവിച്ചു കൊണ്ടിരുന്നത്, ഇതൊക്കെ തങ്ങൾക്ക് മാറുവാൻ അത് ഉടമ്പടി ധ്യാനത്തിലൂടെയാണ് തനിക്ക് ആ ഒരു സൗഖ്യം ലഭിക്കുക. അതും പഴയ ഒരു ഉടമ്പടി ധ്യാനം എന്നാണ് ഈ മകൾ പറഞ്ഞത്. അങ്ങനെ ഉടമ്പടി ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറഞ്ഞ് തനിക്ക് സൗഖ്യം ലഭിച്ചു. എന്നാൽ താൻ അല്പം തൻ്റെ വിശ്വാസത്തിൽ താൻ അല്പം ഒന്ന് പതറി വീണ്ടും തനിക്ക് ആ വേദന വരുന്നതും പിന്നീട് എങ്ങനെയാണ് തനിക്കിപ്പോൾ പരിപൂർണ സൗഖ്യം എന്നുള്ള രീതിയിലേക്ക് ബോധ്യങ്ങൾ ലഭിച്ച് താൻ മൂലം മറ്റുള്ളവർ സൗഖ്യപ്പെടുന്നു. അതായിരുന്നു ഈ മകളുടെ ഒരു പരാതി. ഞാൻ മൂലം ആരും, ഞാനൊന്നും പ്രാർത്ഥിച്ചിട്ട് ആർക്കും ഫലിക്കുന്നില്ലല്ലോ. ആ ഒരു പരാതി ഇപ്പോൾ എങ്ങനെ തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനത്തിനാണ് 100-ൽ 75%, അതായത് അതിന് അത്രയേറെ പ്രത്യേകതയും അത്രയേറെ പ്രാധാന്യവുമുണ്ട്. ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുക, അറിയാത്തവരെ അറിയിക്കുക, അത് ഈസി അല്ല. അടിക്കാൻ വരെയും ആളുകൾ വന്നു, നിനക്ക് വേറെ ജോലിയില്ലേ എന്ന് ചോദിച്ചു. ഇങ്ങനെയൊക്കെ വളരെ പരസ്യമായിട്ട് താൻ അവഹേളിക്കപ്പെട്ട അവസരങ്ങൾ. പക്ഷെ അതൊന്നും തനിക്ക് ഒരു ബുദ്ധിമുട്ടായിരുന്നില്ല ഈശോയെ കൊടുക്കുവാൻ. താൻ വളർന്നത്, അതായത് താനൊരു സാധാ ക്രിസ്ത്യാനി, എന്നാൽ ഇന്ന് വിശ്വാസത്തിൽ താൻ ഒത്തിരിയേറെ ദൃഢപ്പെട്ടു. വിശ്വസ്തതയിൽ, കർത്താവിനോടുള്ള വിശ്വസ്തത എന്താണെന്നറിഞ്ഞു, എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന, കൂദാശ ജീവിതം എന്ത് എന്നുള്ളത് ഉടമ്പടിയിലൂടെ താൻ പഠിച്ചു എന്നൊക്കെയാണ് ഈ മകൾ ഇവിടെ പറയുന്നത്. അപ്പോഴാണ് തിരുവചനം അരുളി ചെയ്യുക. എസക്കിയേലിൻ്റെ പുസ്തകത്തിൽ തിരുവചനം അരുളി ചെയ്യുന്നുണ്ട് 34-ാം അധ്യായത്തിൽ, അവരുമായി ഒരു സമാധാന ഉടമ്പടി ഞാൻ ഉറപ്പിക്കും, അവർക്ക് വിജനപ്രദേശങ്ങളിൽ സുരക്ഷിതമായി വസിക്കാനും വനത്തിൽ കിടന്നുറങ്ങാനും കഴിയുമാറ് വന്യമൃഗങ്ങളെ ദേശത്തു നിന്ന് ഞാൻ തുരത്തും. ഞാൻ യഥാസമയം മഴ പെയ്യിക്കും, അത് അനുഗ്രഹ വർഷമായിരിക്കും. വയലിലെ വൃക്ഷങ്ങൾ ഫലം നൽകും, ഭൂമി വിളവ് തരും, അവർ ദേശത്ത് സുരക്ഷിതരായി വസിക്കും. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു എഫേർട്ട്, കൈ നനയാതെ മീൻ പിടിക്കുക എന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക. അതായത് നാം ഒന്നും ചെയ്യാതെ നിഷ്ക്രിയരായിരുന്ന് ഉടമ്പടി എടുത്തല്ലോ എന്നോർത്തിരിക്കുകയല്ല. അതാണ് ബിജി ആന്റണി പറയുക. തൻ്റെ ജീവിതത്തിൽ തനിക്ക് കൃപാസന പത്രം കൊടുക്കുമ്പോഴും കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുവാൻ എത്രമാത്രം ഉത്സാഹമാണ്, അതൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, അതിനൊന്നും താൻ ഒരു കുറവും വരുത്തുന്നില്ല. തനിക്ക് എത്ര ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും താൻ ചെയ്യേണ്ട കാര്യങ്ങൾ അത് ഗ്രൂപ്പായിട്ടും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അങ്ങനെ മേടിച്ചെടുക്കുകയാണ്. അതാണ് ബലവാന്മാർ സ്വർഗരാജ്യം കൈവശപ്പെടുത്തുമെന്ന് ഈശോ പറയുക. ഈ ബലം, ഇത് ആത്മബലമാണ്, പരിശുദ്ധാത്മാവ് നൽകുന്ന ബലമാണ്. ഇതാണ് ഉടമ്പടിയുടെ ജീവിതത്തിലൂടെ നമുക്ക് ലഭിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഉടമ്പടി ജീവിതം, നിത്യത പ്രാപിക്കുവാൻ. കരങ്ങളടിച്ച് നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.